അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ Fathih ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഒരു മോതിരക്കല്ലിനെ പറ്റി പറയാനാണ് ഇന്ന് വന്നത് ഇൻഷാ അല്ലാഹ്. നാം എല്ലാവരും കേട്ടിരിക്കും, നമുക്കൊക്കെ സുപരിചിതവും വളരെ പ്രസിദ്ധവുമായിട്ടുള്ള ഒരു മോതിരക്കല്ലാണ് ഫൈറൂസ് എന്ന് പറയുന്നത്. ആദ്യമായി തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് കാണുന്ന വിൽക്കപ്പെടുന്ന തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുള്ള കല്ലും ഒറിജിനലല്ല. മിക്കതും ഡ്യൂപ്ലിക്കേറ്റ് കല്ല്, അല്ലെങ്കിൽ മനുഷ്യൻ നിർമ്മിക്കുന്നത് സിന്തറ്റിക് എന്ന് പറയും, അല്ലെങ്കിൽ ഒറിജിനൽ കല്ല് തന്നെ പല അതിൻ്റെ ഭംഗിയൊക്കെ കൂട്ടി അതിൻ്റെ പോരായ്മകളൊക്കെ പരിഹരിച്ച് വരുന്ന കല്ല്. ഇതിനൊന്നും യാതൊരു വിധത്തിലുള്ള ഫലവും ലഭിക്കുകയില്ല. ഫൈറൂസിന് കുറേ ഗുണങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ അത് ലഭിക്കണമെങ്കിൽ കല്ല് നൂറ് ശതമാനം നാച്ചുറൽ ഒറിജിനൽ ആയിരിക്കണം. ഇന്ന് പലരും കല്ല് വാങ്ങുന്നത് ഒറിജിനലല്ല, അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഫലവും ലഭിക്കുന്നില്ല. ഒറിജിനൽ കല്ല് വാങ്ങിയാൽ ഫലം ലഭിക്കും ഇൻഷാ അള്ളാ. ഇവിടുന്ന് തന്നെ കല്ല് വാങ്ങി ഒരുപാട് ആളുകൾ കല്ലിൻ്റെ ഫലം അറിയിക്കുന്നതാണ്. കല്ല് വാങ്ങുന്നത് മാത്രമല്ല, ഫലവും അറിയിക്കുന്നതാണ്. ഫൈറൂസ് തിരിച്ചറിയാൻ, എളുപ്പത്തിൽ തിരിച്ചറിയാനുള്ള ഒരു മാർഗം, തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം കല്ലുകളിൽ നിങ്ങൾ കാണാം. എല്ലാ കല്ലുകളിലും തന്നെ കാണാൻ കാണാൻ സാധിക്കും. പിന്നെ കല്ലിൻ്റെ മുകൾ ഭാഗവും അടിഭാഗവും ഒരുപോലെ ഉണ്ടാവില്ല. മുകൾ ഭാഗം നല്ല മിനുസമാണെങ്കിൽ അടിഭാഗം റഫായിരിക്കും, ശരിയായ കല്ല് പോലെ അനുഭവപ്പെടും അടിഭാഗം, അതായത് ഒരു ഒരം പോലെ അനുഭവപ്പെടും. മേലത്തെ അതേ മിനുസമോ അതോ കാര്യങ്ങളോ താഴെ ഉണ്ടാവില്ല. അത് മനുഷ്യന്മാർ അതേപോലെ അടി ഒരം പോലെ ആക്കാൻ ശ്രമിച്ചാൽ അത് നമുക്ക് മനസ്സിലാവും. നാച്ചുറലായി വരുന്നത് നമുക്ക് മനസ്സിലാവും. ഈ വീഡിയോ കാണിക്കുന്നുണ്ട് കല്ല്, അതായത് മേലെയും താഴെയും വ്യത്യാസങ്ങൾ കാണാം. താഴെ ശരിയായ കല്ല് പോലെ അനുഭവപ്പെടും, അല്ലെങ്കിൽ ചെറിയൊരു വ്യത്യാസമെങ്കിലും ഉണ്ടാവും. ഒന്നെങ്കിൽ കളറേ മാറ്റായിരിക്കും, അല്ലെങ്കിൽ താഴെ കല്ല് പോലെ അനുഭവപ്പെടും, മേലെ നല്ല മിനുസായിരിക്കും. അതാണ് ഒറിജിനൽ ഫൈറൂസ. ഫൈറൂസ തിരിച്ചറിയാൻ എളുപ്പമാണ്. പിന്നെ ഇനി ഇതിൻ്റെ ചില ഗുണങ്ങൾ പറയുന്നത്, ഒന്ന്, ഈ കല്ലിലേക്ക് നോക്കിയിരുന്നാൽ കണ്ണിൻ്റെ കാഴ്ചശക്തി അത് വർദ്ധിക്കാൻ കാരണമാകുമെന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം, അപകട മരണങ്ങൾ, മുങ്ങി മരണം, കൊലപാതകം പോലെയുള്ളത് ഇവ ധരിച്ചവർക്ക് സംഭവിക്കുകയില്ല എന്നതാണ്. മറ്റൊന്ന് പറയുന്നത്, ജാഫർ സാദിഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ മോതിരക്കല്ല് ആരെങ്കിലും ഒരാൾ ധരിച്ചാൽ ആ കൈ പിന്നെ ദാരിദ്ര്യം അറിയുകയില്ല. വലിയ ഒരു ഗുണമാണ് മഹാനവറുകൾ ഈ കല്ലിനെ കുറിച്ച് പറയുന്നത്.
മറ്റൊരു ഗുണം ഇന്നത്തെ കാലത്ത് വളരെ നമുക്ക് സഹായിക്കുന്ന ഒരു ഗുണമാണ് കണ്ണേറിനെ തടയുമെന്നത്. ഇനിയും ഗുണങ്ങൾ ഈ കല്ലിനുണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് ധരിക്കണമെങ്കിൽ കിട്ടണമെങ്കിൽ കല്ല് നൂറ് ശതമാനം നാച്ചുറലായിരിക്കണം. അത് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് കരുതി എല്ലാ കല്ലും ഒറിജിനൽ ആവണമെന്നില്ല. ഇന്ന് ഇന്നത്തെ കാലത്ത് പിന്നെ ഒരുപാട് കല്ലുകൾക്ക് ഒരുമിച്ച് സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോഴൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ സർട്ടിഫിക്കറ്റുള്ള കല്ലും ഒറിജിനലാണെന്നൊന്നും ആരും കരുതണ്ട. പിന്നെ സർട്ടിഫിക്കറ്റ് ഉള്ള കല്ലൊക്കെ ഒറിജിനലല്ല. അങ്ങനെ ഇപ്പോൾ പല പല കല്ലുകളും കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഒറിജിനൽ കല്ല് ധരിച്ചാൽ മാത്രമേ ഈ ഫലം ലഭിക്കുകയുള്ളൂ. അല്ലാതെ ധരിച്ചാൽ വെറുതെ ധരിക്കൽ മാത്രമേ ഉണ്ടാവൂ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.